പിടിക്കൊന്നും വേണ്ട. ആ, ബലം പിടിക്കണ്ട, ബലം പിടിക്കണ്ട. ആ.
കോട്ടയം നഗരസഭയിലേക്ക് ഡിവൈഎഫ്‌ഐ നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. കോട്ടയം നഗരസഭയുടെ പെൻഷൻ ഫണ്ട് തിരിമറി നടത്തി ജീവനക്കാരൻ മൂന്ന് കോടി രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ പ്രതിഷേധവുമായി ഡിവൈഎഫ്‌ഐ പ്രവർത്തകർ. കോട്ടയം നഗരസഭയിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷമുണ്ടായി. നഗരസഭയുടെ ഗേറ്റ് ചാടിക്കടന്ന് പ്രവർത്തകർ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചു. തുടർന്ന് ഇവരെ പോലീസ് തടഞ്ഞു. ഈ സമയം ഇടത് കൗൺസിലർമാർ നഗരസഭാ ഓഫീസിന് മുന്നിലും പ്രതിഷേധ സമരം നടത്തി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പ്രവർത്തകരെ പോലീസ് പിന്നീട് ഓഫീസ് പരിസരത്ത് നിന്നും നീക്കുകയായിരുന്നു.
പിടിക്കൊന്നും വേണ്ട. ആ, ബലം പിടിക്കണ്ട, ബലം പിടിക്കണ്ട. ആ.
വിശ്വാസ്യതയും പുലർത്തി നിൽക്കുന്ന അവരുടെ അനുചരന്മാർ, ഇവരെല്ലാം ചേർന്ന് എന്ന സംശയം വർദ്ധിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം.
News desk, Keralakaumudi.